അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇരുപതാമത്തെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളടങ്ങിയ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യട്ടോ. ഞാൻ ആദ്യം ഒരു ബിരിയാണി വെക്കണം കേട്ടോ. ബീഫിൻ്റെ എല്ലും കൊണ്ടാണ് ബിരിയാണി വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അതിന് ഞാൻ കുക്കർ വെച്ച് ഒരു കുറച്ച് ഓയിലും കുറച്ച് നെയ്യും പാടെ ഇട്ടിട്ട് പിന്നെ കുറച്ച് അതിലേക്ക് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. വലിയ ജീരകം പൊട്ടിയതിന് ശേഷം വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് വലി വലിയ ഉള്ളിയാണെങ്കിൽ രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ നാലെണ്ണം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒന്നേകാൽ ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയ ഉള്ളി ഒന്ന് നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടുക കേട്ടോ. പിന്നെ അതിന് ശേഷം ഒന്ന് വഴറ്റിയ ഇഞ്ചി വെളുത്തുള്ളി വഴറ്റിയതിന് ശേഷം പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളക് ഇട്ടതിന് ശേഷം പച്ചമുളകൊന്ന് ഒന്ന് ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് നാല് തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. ഒരു കിലോ അരിക്ക് നാല് തക്കാളി വേണം. ഇത് വലിയ തക്കാളി ഒന്നുമല്ല കേട്ടോ, ഒരു മീഡിയം തക്കാളിയാണ്. ഇപ്പോൾ നാലെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ എല്ല് ഞാനിതാ ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പാടിട്ട് വേവിച്ചതാണ് കേട്ടത്. ഒരഞ്ചാറ് വിസിലടിച്ച് വേവിച്ചതാണത്. പിന്നെ ഞാനത് നമ്മൾ ആ മസാലയ്ക്ക് വേണ്ട ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ബീഫിൻ്റെ എല്ല് ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ഇടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ഇട്ടിട്ട് വേറെ ഞാൻ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒന്നും ഇടുന്നില്ല കേട്ടോ ബിരിയാണിയിലേക്ക്. മുളക് പൊടി ഇട്ട് നല്ലപോലെ അതിൻ്റെ പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച എല്ല് ഇടുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കണ്ട, എല്ല് മാത്രം ഇടുക കേട്ടോ. ഇത് അര കിലോന് എല്ലാണ് കേട്ടോ. ഒരു കിലോ അരിക്ക് അര കിലോ എല്ല് മതി കേട്ടോ. എല്ല് എല്ലായിട്ട് ബിരിയാണി വെക്കുമ്പോൾ അര കിലോ മതി. ഇതിൽ തന്നെ നല്ല കൊഴുപ്പും നല്ല സത്തൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കി. എല്ലിട്ടതിന് ശേഷം നമ്മൾ നല്ലപോലെ ഇളക്കണം കേട്ടോ. പിന്നെ ഇത് എല്ല് വേവിച്ച വെള്ളമാണ്. ഒരു കപ്പ് വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ആ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം കൂട്ടിയിട്ടാണ് നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് കേട്ടോ. ഞാൻ മൂന്നര കപ്പ് അരി ഉണ്ടായിരുന്നു, ഒരു കിലോ അരി. അപ്പോൾ അതിലേക്ക് ശരിക്കും അഞ്ചേകാൽ അഞ്ചേകാൽ കപ്പ് ഒഴിക്കണം. അപ്പോൾ ഞാനിതിലേക്ക് അഞ്ച് കപ്പ് ഒഴിക്കണം കേട്ടോ. ഒരു കപ്പ് നമുക്ക് എല്ലിൻ്റെ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഒരു കപ്പ് എല്ലിൻ്റെ വെള്ളം കിട്ടിയ ബാക്കി നാല് കപ്പ് വെള്ളം സാധാ വെള്ളം കൂട്ടിയിട്ട് അഞ്ച് കപ്പ് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലിൻ്റെ വെള്ളം ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ബാക്കി മൂന്നര കപ്പ് വെള്ളമാണ് ആ പാത്രത്തിൽ ഒഴിച്ചത് കേട്ടോ. മൂന്നര കപ്പ് ഇപ്പം അര കപ്പ് ഒഴിച്ചപ്പോൾ നാല് കപ്പും എല്ലിൻ്റെ വെള്ളം അങ്ങനെ കൂട്ടിയിട്ട് ഒരു കപ്പ് അഞ്ച് കപ്പായിട്ടാണ്. നിങ്ങൾ ചട്ടിയിലാണ് വെക്കണമെന്ന് വെച്ചാൽ അഞ്ച് കപ്പ് വെള്ളം പോരാ കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂട്ടി ഒഴിക്കണം. കറക്റ്റ് ഒന്നര കപ്പ് വെച്ചിട്ട് ഒഴിക്കണം. ഇതിപ്പോൾ ഞാൻ കുക്കറിലായതുകൊണ്ട് ഒരു കാൽ കപ്പ് വെള്ളം കമ്മിയായാലൊന്നും കുഴപ്പമില്ല കേട്ടോ.
നമ്മൾ വെള്ളം ഒഴിച്ച് അതിലേക്ക് അരിയിലേക്ക് വേണ്ട ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അത് തിളച്ചു. തിളച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് അരി ഇടണം കേട്ടോ. അരി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഞാനിതിൽ വല്ല പറയുന്ന മിസ്റ്റേക്ക് വരുന്നുണ്ടെങ്കിൽ ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇളക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു മുറി നാരങ്ങൻ്റെ നീരാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. നമുക്ക് ഇംഗ്ലീഷൊന്നും ഒരുപാട് അറിയില്ല, അപ്പോൾ അറിയണ പോലെയൊക്കെ ഞാൻ എഴുതുന്നുണ്ട് കേട്ടോ. ഇതിൽ വല്ല തെറ്റുകുറ്റങ്ങൾ വീഡിയോയിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നല്ലപോലെ ഇളക്കി തിള വന്നതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വെക്കുക. കുക്കർ അടച്ച് വെച്ചതിന് ശേഷം ആ ഹോളിൽ കൂടെ എയർ പുറത്ത് വരുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ. എയർ പുറത്ത് വരുന്നുണ്ടെങ്കിൽ മാത്രം വിസിലിടുക കേട്ടോ. വെയിറ്റ് ഇട്ടാൽ മതി. വെയിറ്റ് ഇട്ടതിന് ശേഷം ഒറ്റ വിസിലിട്ടാൽ മതി. ഒരു വിസിൽ അടിച്ചു കൂടുമ്പോൾ ഓഫാക്കുക. ഒരു വിസിൽ അടിച്ചു കൂടുമ്പോൾ ഓഫാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ വെക്കരുത് കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കൂടുമ്പോൾ അതിൻ്റെ എയർ കളഞ്ഞിട്ട് കുക്കർ തുറക്കണം കേട്ടോ. പിന്നെ കൂടുതൽ വെച്ച് പറഞ്ഞാൽ അരി ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അഞ്ച് വിസിൽ അല്ല അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം കേട്ടോ. നല്ല നമ്മൾ ചട്ടിയിൽ വെക്കണ പോലെ തന്നെ അടിപൊളി ബിരിയാണി ആയിരിക്കും. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ബിരിയാണി റെഡിയാവും ചെയ്യും കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് അടി ചേർത്തി ഇളക്കുക. ഇളക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പിന്നെ നെയ്യ് മേലെ ഒഴിക്കണമെങ്കിൽ ഒഴിക്കട്ടെ. നമ്മൾ എല്ലും കൊണ്ട് ബിരിയാണി വെക്കുമ്പോൾ ഒരു പൊട്ട് പോലും നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാനത് നോമ്പിന് ഉണ്ടാക്കിയ കാരണം കേട്ടോ നെയ്യ് ഒഴിച്ച്. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ നെയ്യൊന്നും ഒഴിക്കില്ല അധികം, കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇതിൽ തന്നെ നല്ല നെയ്യുണ്ടാവും. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കുക്കർ പിന്നെയും മൂടിയൊക്കെ കേട്ടോ. ഇതുണ്ടാവും, അരിയൊന്നും വെന്ത് ഉടഞ്ഞിട്ടുമില്ല. അടിപൊളി ബിരിയാണി കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. കുക്കർ ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കുമ്പോൾ പിന്നെ വെയിറ്റ് ഇടരുത് കേട്ടോ. പിന്നെ അങ്ങനെ അടച്ചിട്ട് വെയിറ്റ് ഇടാണ്ട് അങ്ങനെ അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം തുറന്നിട്ട് സെർവ് ചെയ്യാം കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എന്ത് ഫീഡ്ബാക്ക് ആണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക കേട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ. അസ്സലാമു അലൈക്കും, ബായ്.